ഞങ്ങളിന്ന് ഫാമിലി ആയിട്ട് ഒരു മൂന്ന് ദിവസത്തെ ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ഏകദേശം മൂന്ന് വർഷം കൂടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഒത്തുകൂടുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു സ്ഥലമൊന്നുമില്ല. മൂന്ന് ദിവസത്തേക്ക് എവിടെയെങ്കിലും ഒന്ന് പോവുക, അടിച്ചു പൊളിക്കുക, ഇതായിരുന്നു ലക്ഷ്യം. യാത്രക്കിടെ ഈ കാണുന്ന എസ് ആർ എസ് പായസം എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഞങ്ങൾ അവിടെ കണ്ടു കേട്ടോ. ഇവിടുത്തെ പായസം ഭയങ്കര ഫേമസ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുമാത്രമല്ല ഇവിടെ നല്ല സ്വീറ്റ്സും നെയ്യിൽ പൊരിച്ചെടുത്ത നല്ല നെയ്യപ്പവും ഉണ്ണിയപ്പവും ഒക്കെ കിട്ടുമെന്ന് കേട്ടു. അപ്പോൾ അതുകൂടി ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വണ്ടി ഇവിടെ ചവിട്ടി. ഇത് ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് എറണാകുളത്ത് പുല്ലുവഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്നാക്സും പായസവും ഒക്കെ മേടിച്ച് വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത യാത്ര ആയതുകൊണ്ട് തന്നെ സ്റ്റേയുടെ കാര്യം നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്തിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്കമാലിയിൽ ഏകദേശം രാത്രി ആയപ്പോഴേക്കും ഞങ്ങളെത്തി. അങ്കമാലി തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നതുകൊണ്ട് പുള്ളിയുടെ കെയർ ഓഫിൽ എനിക്കൊരു സ്റ്റേ അവിടെ കിട്ടി കേട്ടോ. മലയാറ്റൂർ പോകുന്ന വഴിക്കാണ് ഈ ഒരു റിസോർട്ടുള്ളത്. കരിഞ്ചൻസ് എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഞങ്ങൾ എത്തിയത് കാരണവും മുൻകൂറായിട്ട് ബുക്ക് ചെയ്യാത്തത് കാരണമൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൂട്ടുകാരനെ അറിയാവുന്ന റിസോർട്ട് ആയതുകൊണ്ട് പുള്ളിക്കാരൻ അതൊക്കെ പറഞ്ഞ് സെറ്റാക്കി കേട്ടോ. സംഭവം ഇത് പുതുതായിട്ട് തുടങ്ങി വരുന്ന സംരംഭമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു. മൂന്ന് ഫാമിലിക്ക് ഞങ്ങൾ രണ്ട് ഡീലക്സ് റൂമാണ് ബുക്ക് ചെയ്തത്. അത്യാവശ്യം നല്ല റൂമൊക്കെ ആയിരുന്നു കേട്ടോ. റൂമിനോട് ചേർന്ന് ചെറിയൊരു ബാൽക്കണി സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ബാത്റൂം ആയാലും നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല ബാത്റൂമായിരുന്നു. റൂമിലൊരു കുഞ്ഞ് ഫ്രിഡ്ജ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റിലാക്സ് ചെയ്ത് തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി വരാമെന്നൊക്കെ വിചാരിച്ച് എല്ലാവരും സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടി. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയി കിടന്നുറങ്ങി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഒന്ന് നടക്കാനിറങ്ങിയതാണ്. അന്യായ വൈബ് കേട്ടോ ഇവിടെ. നല്ല അടിപൊളി ക്ലൈമറ്റും അതുപോലെ പല പക്ഷികളുടെ ബഹളവും ഒക്കെ കേട്ട് അതുവഴി നടക്കാനായിട്ട് ഭയങ്കര സുഖമായിരുന്നു. എന്തായാലും നേരത്തെ ചെക്കൗട്ട് ചെയ്തിട്ട് അടുത്ത പ്ലാന് അതിരപ്പള്ളിക്ക് പോകാനാണ്. അപ്പോൾ അതിനു മുന്നേ അവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ കഴിക്കാൻ കയറി കേട്ടോ. അവിടെ തന്നെ അവിടെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിച്ചത്. നമ്മുടെ ധർമ്മജൻ പറഞ്ഞതുപോലെ പുട്ടും മുട്ടയും അപ്പവും കടലയാണ് അന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദയിച്ചേട്ടൻ ഉണ്ടാക്കി തന്നത് കേട്ടോ. നല്ല ചൂട് പുട്ടും മുട്ടയും അപ്പവും കടലയൊക്കെ പുള്ളി ലൈവായിട്ട് തന്നെ ഉണ്ടാക്കി തരുമായിരുന്നു. നല്ല അടിപൊളി ഒരു കുക്കായിരുന്നു കേട്ടോ പുള്ളി. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ അതിരപ്പള്ളിയിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. ഇതിനുള്ളിൽ കൂടെ ഉള്ള ഒരു റോഡിൽ കൂടെ തന്നെയാണ് അതിരപ്പള്ളിയിലോട്ട് പോകുന്നത്. ഈ ഒരു റൂട്ടും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആന ഇടയ്ക്ക് ഇവിടെ ഇറങ്ങി ശല്യം ഉണ്ടാക്കുമെന്നൊക്കെ അവിടെ റെസ്റ്റോറൻറ്റിലുള്ള പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ആനയൊക്കെ എക്സ്പെക്ട് ചെയ്ത് ഇതിനകത്തൂടി വണ്ടി ഓടിച്ച് പോവുകയാണ്. പറയുമ്പോൾ നമുക്ക് പറയാം ആനയെ എക്സ്പെക്ട് ചെയ്ത് പോവുകയാണ്. ഒരെണ്ണം എങ്ങാനും വന്ന് നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. എന്തായാലും ഒരല്പം പേടിയോടുകൂടി തന്നെ വണ്ടിയും കൊണ്ട് ഇതിനുള്ളിൽ കൂടെ കയറി കേട്ടോ. ഇത് മൊത്തം എണ്ണപ്പനയാണ് കേട്ടോ. അതിൻ്റെ തോട്ടമാണ്. അപ്പോൾ ഈ പനയുടെ കാ കഴിക്കാനാണ് ഈ ആന വരുന്നതെന്നാണ് പറയുന്നത്. പനയുടെ കായാണോ കുരുവാണോ?
ആ എന്തായാലും അത് കഴിക്കാനാണ് ഈ ആന ഇങ്ങോട്ട് കയറുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ നമുക്കറിയത്തില്ല, പക്ഷേ കുറേ കേട്ടിട്ടുണ്ട്. ഇവിടെ ആനകൾ ഇറങ്ങുമെന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട് പിന്നെ. അപ്പോൾ വീണ്ടും കാറ് മുന്നോട്ട് പോവുകയാണ്. ആനയെ കണ്ടില്ലെങ്കിലും ആനയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് ബോർഡാണ് ഞങ്ങൾ ഏറെ കണ്ടത് കേട്ടോ. അങ്ങനെ വണ്ടി ഓടി അതിരപ്പള്ളി വാട്ടർഫാൾസ് എത്തിയേക്കുവാണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ അത്യാവശ്യം തിരക്ക് ആയി വരുന്നതേ ഉള്ളൂ. ഒരുപാട് കുരങ്ങുകൾ റോഡ് സൈഡിൽ നിൽപ്പുണ്ട്. അത് എപ്പോൾ പോയാലും നമുക്കവിടെ കാണാൻ പറ്റുമല്ലോ. അങ്ങനെ എല്ലാവരും ടിക്കറ്റും എടുത്ത് നേരെ ഉള്ളിലോട്ട് പോയി. ഇപ്പോഴും ഇവിടെ ജി പേ അക്സെപ്റ്റ് ചെയ്യുന്നില്ലെന്നുള്ളത് വലിയൊരു കുറവാണ് കേട്ടോ. ആദ്യം ഞാൻ പോയി ലൈനിൽ പോയി നിന്നിട്ട് ജി പേ ഇല്ലയെന്ന് പറഞ്ഞ് പൈസ എടുക്കാനായിട്ട് വീണ്ടും പുറകെ വന്നു. അപ്പോഴേക്കും ഏതോ ഒരു ടൂറിസ്റ്റ് ബസ് നിറച്ച് യാത്രക്കാർ. പിന്നെ അവർ പോകുന്നവരെ വെയിറ്റ് ചെയ്ത് നിന്ന് ടിക്കറ്റ് എടുത്തു അകത്തോട്ട് കയറി. ഞങ്ങൾ പോയ സമയത്ത് വെള്ളം ഭയങ്കരമായിട്ട് കുറവായിരുന്നു കേട്ടോ. മഴയും ഇല്ല, ചൂടുമാണ്. ഈ ഭാഗത്തൊക്കെ പോയി നിന്നിട്ട് ചൂടെടുത്തിട്ട് ആ ഭാഗത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നാലും ഒരുപാട് ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം ഇതുവഴിയൊക്കെ നടന്നു. പണ്ടപ്പോഴെങ്ങാണ്ട് ഇവിടെ വന്ന ഓർമ്മയുണ്ട്. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇതിപ്പോൾ ഇപ്പോഴാണ് ഫാമിലിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നത്, അതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. നമ്മുടെ അതിരപ്പള്ളിയിൽ ഒരുപാട് ഷൂട്ടിങ്, സിനിമാ ഷൂട്ടിംഗ് ഒക്കെ എടുത്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ താഴെയും ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങാനുള്ള വഴി അറിയാത്തതുകൊണ്ട് ഞങ്ങളിവിടെ തന്നെ കുറച്ച് നേരം നോക്കി നിന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് കാരണം അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ പതുക്കെ ഞങ്ങൾ പുറത്തിറങ്ങി വീണ്ടും യാത്ര തുടങ്ങി. പ്രധാന കാരണം ഒരു വിധത്തിലുള്ള പ്ലാനിങ്ങും ഇല്ലാത്തതാണ്. എന്നാലും ഇങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ ഒരു സുഖം. അപ്പോഴാണ് കൂട്ടത്തിലാരോ പറഞ്ഞത് വാൽപ്പാറ പോയാലോ എന്ന്. എങ്കിൽ പിന്നെ ആയിക്കളയാം. വണ്ടി നേരെ വാൽപ്പാറയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ കാട്ടിലൂടെ തന്നെയാണ് യാത്ര. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ രണ്ട് ഉദ്ദേശമാണ്. ഒന്ന്, പ്രകൃതി ഭംഗി ആസ്വദിക്കുക. രണ്ട്, എന്തേലും മൃഗങ്ങൾ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. അതിപ്പം മാനായാലും പന്നിയായാലും അതല്ല കാട്ടാനയായാലും. ഞങ്ങളുടെ നല്ല സമയമാണോ അവറ്റകളുടെ നല്ല സമയമാണോ ഒന്നിനെ ഞങ്ങൾ കണ്ടില്ല കേട്ടോ. കുറച്ച് കുരങ്ങന്മാരല്ലാതെ. അങ്ങനെ ഞങ്ങൾ പോകുന്ന നേരത്ത് ഈ കാണുന്ന ഒരു ഡാം ലോങ് സൈറ്റിൽ ഞങ്ങൾ കണ്ടു. ഒരു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ വണ്ടി ഓടി ഓടി മലക്കപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നമ്മളെത്തി. അപ്പോഴാണ് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. സമയം ഏകദേശം ഉച്ച രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒരു ഹോട്ടൽ കിട്ടുക എന്നുള്ളത് ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മുടെ നല്ല സമയത്തിന് ഒരു ഹോട്ടൽ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഊണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചോറും കൂട്ടാനും കഴിക്കാനൊരു കൊതി. എല്ലാവരും ഊണാ പറഞ്ഞത്. അതിൻ്റെ കൂട്ടത്തിൽ സ്പെഷ്യലായിട്ട് നല്ല പുഴമീൻ പൊരിച്ചത് അതും പറഞ്ഞു, പുഴമീൻ ഫ്രൈ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഫുഡ് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഫുഡടിയും കഴിഞ്ഞ് വണ്ടി വീണ്ടും ഓടിത്തുടങ്ങി.
ഓടി ഓടി തമിഴ്നാടെത്തി. മൂന്ന് പേരും ഡ്രൈവറായതുകൊണ്ട് ആർക്കും മടുപ്പില്ലാത്ത രീതിയിൽ തന്നെ വണ്ടി ഓടിക്കാൻ പറ്റി കേട്ടോ. അതും വണ്ടി ഇന്നോവയും കൂടെയാണ്. അപ്പോൾ അധികം മടുപ്പ് വരാൻ ചാൻസ് ഇല്ലല്ലോ. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്നൊരു ഡാം കണ്ടു കേട്ടോ. ഇതാണ് ഷോളയാർ ഡാം. വെള്ളം കുറവായതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ പോവുകയാണ് കേട്ടോ അങ്ങോട്ട്. ഈ ഭാഗത്തോട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിലൊരാൾ ഇങ്ങോട്ട് നേരത്തെ വന്നിട്ടുണ്ട്. പുള്ളിയുടെ നേതൃത്വത്തിലായി ഞങ്ങളുടെ പിന്നെ പോക്ക് കേട്ടോ. അപ്പോൾ മഴ ഇവിടെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. എല്ലായിടത്തും വെള്ളം തീരെ കുറവാണ്. ഇതും പറഞ്ഞ് ഞങ്ങൾ വണ്ടി മുന്നോട്ടെടുത്തത് മാത്രം അറിയാം. പിന്നെ അങ്ങോട്ട് ശടപടേ മഴയായിരുന്നു. ഞങ്ങളുടെ വണ്ടിയിലാണെങ്കിൽ വൈപ്പറിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു കേട്ടോ. വൈപ്പറിൻ്റെ ബ്ലേഡ് ഇച്ചിരി വീക്കായിരുന്നു. റെൻറ്റിനെടുത്ത വണ്ടി ആയത് കാരണം ഞങ്ങൾ അതൊന്നും ചെക്ക് ചെയ്തുമില്ല. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ വാൽപ്പാറ എത്തി. വാൽപ്പാറ എത്തി ആ ജംഗ്ഷനിലോട്ട് അങ്ങ് കയറുന്നതും ആ മുണ്ടെടുത്ത് പോകുന്ന ചേട്ടൻ ഓടി വന്ന് റൂം വേണം ആ തമ്പീന്ന്. പിന്നെ റൂം വേണ്ടേ, ഞങ്ങളാണെങ്കിൽ നേരത്തെ ഒന്നും ബുക്ക് ചെയ്തിട്ടുമില്ലല്ലോ. പിന്നെ ആ ചേട്ടൻ്റെ കൂടെ ഒരു മൂന്നാല് ലോഡ്ജിൽ കയറി ഇറങ്ങി കേട്ടോ. ഫൈനലി ഈ കാണുന്ന റൂം ഞങ്ങൾക്ക് കിട്ടി. നല്ലൊരു റൂമായിരുന്നു. അതിലുപരി നല്ലൊരു സീനറി ആയിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് പുറത്തോട്ട് ആ കാണുന്നത് തേയിലത്തോട്ടമാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം സമയം ഒരു വൈകുന്നേരം അഞ്ച് മണിയോട്ട് അടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നല്ലൊരു കാഴ്ച കാണാൻ പറ്റി കേട്ടോ. ആ കാണുന്ന പക്ഷികളൊക്കെ ഉണ്ടോ, അതുങ്ങളൊക്കെ ആ വലിയ മരത്തിലാണ് കൂടുകൾ വെച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെ വന്ന് കൂട്ടിലോട്ട് ചേക്കേറുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് കുറച്ചു നേരം അങ്ങനെ കണ്ടു നിന്നു. നല്ല രസമാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴും ചായ കുടിക്കാനൊരു മോഹം. ചായ ചോദിച്ചു പോയി എനിക്ക് കിട്ടിയത് നല്ല കോഫിയാണ് കേട്ടോ. കോഫിയും നല്ല ചൂട് ഉഴുന്നുവടയും, പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ടേസ്റ്റായി കോഫിക്ക്. അപ്പോൾ അതും കുടിച്ച് നേരെ റൂമിലോട്ട് പോയി. രാത്രി ആയപ്പോഴേക്കും ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി കേട്ടോ. അറിയാത്ത സ്ഥലമായതുകൊണ്ട് എവിടെ നിന്നാണ് നല്ല ഫുഡ് കിട്ടുക എന്നുള്ളത് കുറേ തപ്പി. തമിഴ്നാടായതുകൊണ്ട് അറിയാലോ, ദോശ, സാമ്പാർ ഇതൊക്കെ തന്നെ ആയിരിക്കും രാത്രിയിൽ. തപ്പി തപ്പി അവസാനം ഒരു ഹോട്ടൽ ഞങ്ങൾ കണ്ടെത്തി കേട്ടോ. ഗ്രീൻ ഹില്ല് ഹോട്ടൽ എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷെ അവിടെ ഡൈനിങ് ഇല്ല, ടേക്ക് അവേ മാത്രമേ ഉള്ളൂ. അവിടെ എന്തോ മെയിൻ്റെനൻസിൻ്റെ ഭാഗമായിട്ട് ഡൈനിങ് അവർ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചേക്കും കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളുടെ ആവശ്യം അറിഞ്ഞപ്പോൾ മുകളിൽ വേണേൽ സെറ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫുഡ് അവിടെ പാഴ്സൽ പറഞ്ഞ് നേരെ മുകളിലോട്ട് ഫുഡ് കൊണ്ടുപോയി കേട്ടോ. ഇവർക്കിവിടെ കാറ്ററിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ പാത്രങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ ഫുഡ് ഓർഡർ ചെയ്തത് പൊറോട്ടയും അതുപോലെ മസാല ദോശയും കട്ടൻ കാപ്പിയൊക്കെയാണ്. അപ്പോൾ അതും കുടിച്ച് നേരെ റൂമിലോട്ട് പോയി. അടുത്ത ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റു. അടുത്ത് എന്താണ് കാണാനുള്ളതെന്ന് നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നീലമുടി വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് അടുത്ത യാത്ര. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ന് മൂന്ന് ദിവസമാവുകയാണ് കേട്ടോ. ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു ഈ പറഞ്ഞ നീലമുടി വ്യൂ പോയിന്റിൽ കേട്ടോ.
ഒരു തേയിലത്തോട്ടത്തിന് അകത്തൂടിയാണ് ഈ ഒരു യാത്ര. നല്ല ഭംഗിയായിരുന്നു അതിനകത്തൂടെയുള്ള ആ ഒരു യാത്ര. നല്ല ക്ലൈമറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. അവിടെ മിക്കയിടങ്ങളിലും തമിഴ് ബോർഡ് ആയതുകൊണ്ട് വഴി കണ്ടെത്താനായിട്ട് കുറച്ച് പാടുപെട്ടു കേട്ടോ. ഇങ്ങോട്ട് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഗൂഗിൾ മാപ്പും വർക്കാവുന്നില്ലായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ സ്പോട്ടിലെത്തിയേക്കുവാണ്. നീലമുടി വ്യൂ പോയിന്റ്. ഏക്കർ കണക്കിന് തേയിലത്തോട്ടമാണ് കേട്ടോ. ഒരുപാട് നടക്കാനുണ്ട്. ഇഷ്ടം പോലെ നടന്നാൽ മതി ആവാത്ത രീതിയിൽ ഇഷ്ടം പോലെ കിടക്കുവാണ് ഇങ്ങനെ സ്ഥലം. അപ്പോൾ ഇതിനുള്ളിലാണ് ഇന്നാൾ ഒരു പുലി ഒരു കുഞ്ഞിനെ പിടിച്ച ഒരു ന്യൂസൊക്കെ നമ്മൾ വാർത്തയിൽ കണ്ടായിരുന്നു. അതിവിടെയാണ്. അപ്പോൾ ഫോറസ്റ്റുമായിട്ടൊക്കെ അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന കാരണം ഇതിനകത്ത് വന്യമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ടാവും. അതിനകത്ത് ഗൈഡും ഉണ്ട് കേട്ടോ. ഗൈഡല്ല, ഗാർഡ്. അപ്പോൾ അവർ ഇതിനുള്ളിൽ സ്ഥിരമായിട്ട് ആൾക്കാർക്ക് പോയി വരാനൊരു റൂട്ടുണ്ട്. അല്ലാതെ മാറി നടക്കാനൊന്നും സമ്മതിക്കത്തില്ല. ഞാനൊന്ന് ഇടയ്ക്ക് ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ വഴിതെറ്റി പോയപ്പോഴേക്കും എനിക്കിട്ട് കുറേ കിട്ടി. തിരിച്ച് കയറി പോകാനൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വഴി മാറി വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. സത്യത്തിൽ ഞാൻ വഴിമാറി പോയതാണ്. പക്ഷേ അവരത് നമ്മളെന്തോ അതിക്രമം കാണിച്ചു എന്നൊക്കെ രീതിയിലായിരുന്നു. എൻ്റെ സൈഡ് തന്നെയായിരുന്നു തെറ്റ്. അപ്പം ഞാൻ തിരിച്ചു പോയി. അങ്ങനെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇതിനകത്തൂടെയൊക്കെ ഓടി നടന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. നല്ല തണുപ്പായിരുന്നു സ്ഥലം. കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ ഞങ്ങൾ. അതുകൂടി കഴിഞ്ഞപ്പോഴേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മടുത്തായിരുന്നു. തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള ഒരുക്കങ്ങളായി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു എട്ടൊമ്പത് മണിക്കൂർ ട്രാവൽ ചെയ്ത് വേണം വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു. ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്ത് വഴിയരികിൽ ദാ ഈ കാണുന്ന പോലെ മയിലും കരിങ്കുരങ്ങും അതുപോലെ കാട്ടുപന്നിയൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ. ഇനി എപ്പോഴാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു. തിരിച്ചു വരാൻ നേരത്ത് ദാ ഇതുപോലെ വഴിയരികിൽ കുറേ മാങ്ങയൊക്കെ വെച്ചിട്ട് ആൾക്കാർ, കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ വണ്ടിയൊന്ന് നിർത്തി എല്ലാവർക്കും മാങ്ങ കഴിക്കണമെന്നൊരു മോഹം. അങ്ങനെ നല്ല പച്ചമാങ്ങയും അതിൻ്റെ കൂട്ടത്തിൽ മുളകും ഉപ്പുമൊക്കെ ഇട്ട് റോഡരികിൽ ഞങ്ങൾ അതും കഴിച്ച് കുറച്ച് നേരം നിന്ന് കേട്ടോ. ചെറിയ കുഞ്ഞു പിള്ളേരാണ് ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫാമിലിയായിട്ട് പുറത്തു പോകുന്ന സമയത്ത് ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് റിസ്ക് എടുക്കും അല്ലേ. പ്രത്യേകിച്ച് നമ്മൾ തമിഴ്നാടൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഹോട്ടലുകളുണ്ട്, എന്നാലും നമ്മൾ മാക്സിമം തമിഴ്നാട് പോകുമ്പോൾ പെട്ടു പോകാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വെജിറ്റ വെജിറ്റേറിയൻ ഹോട്ടൽ തപ്പി അവസാനം ആര്യാസ് ഒരു ഹോട്ടൽ കണ്ടു. അവിടെ കയറി ഫുഡടിക്കാമെന്ന് തീരുമാനിച്ചു. അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് ഇത് ആര്യാസിൻ്റെ ഫസ്റ്റ് കോപ്പിയാന്നുള്ളത്. എല്ലാവരുടെയും മുഖത്തൊരു സങ്കടമാണ്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ ദോശ, ഇഡ്ഡലി, ചപ്പാത്തി എന്നല്ലാതെ വേറെ നല്ല, അതായത് അരിയാഹാരം ഒന്നും കഴിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഊണോ കാര്യങ്ങളൊന്നും ഇവിടെ സെറ്റായിട്ടില്ല. അപ്പോൾ അതിൻ്റെ സങ്കടമാണ് എല്ലാവരുടെയും മുഖത്ത്. ഫുഡടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്രയായി. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരത്തെ സത്യം പറഞ്ഞാൽ ഇത്രയും ദൂരമില്ലായെന്ന് തോന്നുന്നു. തിരിച്ച് വീട്ടിലോട്ട് പോകാറാകുമ്പോഴാണ് ഭയങ്കര ദൂരം. എത്ര വണ്ടി ഓടിയിട്ടും വീട്ടിൽ എത്താത്ത പോലെ.
അങ്ങനെ രാത്രിയിൽ ആൾക്കാർ ഉറങ്ങുന്നതിനനുസരിച്ച് ഡ്രൈവർമാർ മാറി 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 വണ്ടി ഓടിച്ച് ഒരു വിധത്തിൽ നമ്മൾ തേക്കടി എത്തി കേട്ടോ. തേക്കടി എത്തിയപ്പോൾ അവിടെ നിന്ന് അപ്പം തന്നെ വീട്ടിൽ വിളിച്ച് രാത്രിത്തേക്കുള്ള ഫുഡുണ്ടോ എന്നറിയണമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഫുഡില്ല, അരിക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കടയിൽ നിന്ന് കഴിക്കണമെന്നുള്ളത്. അപ്പോൾ പിന്നെ ഈ ഒരു ഷോപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഷോപ്പാണെങ്കിൽ അടയ്ക്കാറായിട്ടുമുണ്ട്. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ അവിടെയുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അടയ്ക്കാൻ പോകുന്ന ഷോപ്പിലോട്ട് കസ്റ്റമർ കയറുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ആകെ കിട്ടിയതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കഴിച്ച് വീണ്ടും തിരിച്ച് വീട്ടിലോട്ട്. ഏകദേശം രാത്രി രണ്ട് മണിയായപ്പോഴേക്കും വീടെത്തി കേട്ടോ. എല്ലാവരും ഉറക്ക ക്ഷീണത്തിലായിരുന്നു. ഒരുപാട് നാളേക്ക് ഓർത്ത് വെക്കാനായിട്ട് നല്ലൊരു യാത്ര.